സി സി ടി വിയിൽ നടൻ കയ്യേറ്റം ചെയ്യുന്ന ദൃശ്യങ്ങളില്ല. പരാതിയിൽ പറയുന്ന പല കാര്യങ്ങളും ശരിയല്ലെന്ന് പോലീസ്. രാവിലെ ഈ വിഷയങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ബിപിൻ കുമാർ, അതായത് ഉണ്ണി മുകുന്ദൻ്റെ മാനേജർ എന്ന് പറയപ്പെടുന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ ചെന്നിട്ട് ഉണ്ണി മുകുന്ദൻ നൈസായിട്ട് കൊടുത്ത് കണ്ണാടി മേടിച്ച് പൊട്ടിച്ചെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ ഇപ്പോൾ പോലീസിൻ്റെ ഒരു നിഗമനം വന്നിരിക്കുന്നത്, സി സി ടി വി എടുത്ത് നോക്കിയപ്പോഴത്തേക്കും അതിനകത്ത് കയ്യേറ്റം ചെയ്യുന്ന ലക്ഷണങ്ങളൊന്നുമില്ല, പറയുന്ന പല കാര്യങ്ങളും തെറ്റാണ്. ഇപ്പോൾ സി സി ടി വി വേണമെങ്കിൽ മാറ്റാം, മാറ്റാതിരിക്കുക. അത് ചിലപ്പോൾ ആണെങ്കിൽ പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യമാണ്, നമുക്ക് പോലീസിൻ്റെ പണി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ബാക്കി ഇതിനകത്ത് വിഷയങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ ഇപ്പോൾ കേൾപ്പിച്ചു തരാം.
മുകുന്ദൻ എന്നെ മർദ്ദിച്ചു. ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് ആ, ഞാൻ താമസിച്ച സ്ഥലത്ത് നിന്ന് താഴോട്ട് പാർക്കിങ്ങിലേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു, അസഭ്യമൊക്കെ പറഞ്ഞു. പക്ഷേ ഈ അടുത്ത കാലത്ത് പുള്ളിക്ക് കുറേ ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളിയുടെ പടങ്ങൾ മാർക്കോയ്ക്ക് ശേഷം പിന്നൊരു പടം കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. ഹെഡ്സെറ്റ് ബേബി പരാജയപ്പെട്ടു, പുതിയ പടങ്ങൾ കിട്ടുന്നില്ല. പിന്നെ പുള്ളി സംവിധാനം ചെയ്യാനിരുന്ന പടം ഗോകുലം മൂവീസ് ചെയ്യുമെന്ന് പറഞ്ഞു, അവർ പിന്മാറി. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ ഫ്രസ്ട്രേഷൻ ഉണ്ട്. അപ്പോൾ പുള്ളി കൂടെ ഉള്ളവരോടാണ് ഫ്രസ്ട്രേഷൻ തീർക്കുന്നത്.
കറണ്ടില്ലടാ, എന്ത് ചെയ്യാനാ, ഈ മഴ ആയിക്കഴിഞ്ഞാൽ കറണ്ട് അങ്ങ് പോകും. നിങ്ങൾ ദയവ് ചെയ്താണ് ഇങ്ങനെ ഒന്ന് കണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ, കറണ്ട് വരുന്നിടം വരെ. എന്ത് ചെയ്യാനാ, ഒരു കറണ്ടില്ല, കറണ്ട് പോയി. പിന്നെ എന്താ പറയുക, ആ പോട്ടെ. ഓക്കെ, അപ്പോൾ ഈ ഒരു വിഷയം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇനി ഉണ്ണിമുകുന്ദൻ്റെ ഭാഗം നമ്മൾ എവിടെയും കേട്ടില്ലായിരുന്നു. അപ്പോൾ മറുനാടൻ മലയാളി ഉണ്ണി മുകുന്ദനെ വിളിച്ച് സംസാരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗം ഇട്ടു പറഞ്ഞു എന്ന് കേട്ടു എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതിലേക്ക് പോവാം. അപ്പോൾ ഇതിനകത്ത് ഒരു കാര്യം ഉണ്ണി മുകുന്ദൻ സമ്മതിക്കുന്നുണ്ട്, കണ്ണാടി എടുത്ത് പൊട്ടിച്ച് കളഞ്ഞു എന്നുള്ളത്. പിന്നെ ഇതിന് ടോവിനോയുടെ സിനിമയുടെ പോസ്റ്റർ ഈ വിപിൻ ഷെയർ ചെയ്തതിൻ്റെ ദേഷ്യം കൊണ്ടാണ് ഉണ്ണി മുകുന്ദൻ ഇങ്ങനെ ചെയ്തതെന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഉണ്ണി മുകുന്ദൻ്റെയും ടോവിനോടെയും അതേപോലെ തന്നെ പൃഥ്വിരാജിൻ്റെയൊക്കെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസും കാര്യങ്ങളുമൊക്കെ വിപിനാണ് കൈകാര്യം ചെയ്യുന്നത് എന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. അല്ലെങ്കിൽ അങ്ങനെയാണത്രേ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഉണ്ണി മുകുന്ദൻ അത് അറിയാമല്ലോ, പിന്നെ എന്തിനാണ് ഉണ്ണി മുകുന്ദൻ അത് ദേഷ്യം വരുന്നത്? മാത്രമല്ല ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്, ഉണ്ണി മുകുന്ദന് മാർക്കോ എന്ന് പറയുന്ന വലിയൊരു ഹിറ്റുണ്ട്, തമിഴ് ഹിറ്റുകളുണ്ട്. പിന്നെ ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന ഒരു പടം ഇപ്പോൾ ഫ്ലോപ്പ് ആയാൽ തന്നെ അദ്ദേഹത്തിൻ്റെ പടം ഇപ്പോൾ ഗോകുലം അല്ല സംവിധാനം ചെയ്യാൻ തീരുമാനിക്കുന്നില്ല എങ്കിൽ തന്നെ വേറെ എത്രയോ ആളുകൾ സംവിധാനം ചെയ്യാൻ വരും, സോറി സംവിധാനം പ്രൊഡക്ഷൻ ചെയ്യാൻ വരും. മാത്രമല്ല സിനിമ അദ്ദേഹത്തിനിപ്പം നല്ല റാങ്കിങ്ങിൽ നിൽക്കുന്ന ഒരാൾ, നല്ല രീതിയിൽ പടം ഹിറ്റായി നിൽക്കുന്ന ഉണ്ണി മുകുന്ദനെ സംബന്ധിച്ചിടത്തോളം ഇനി പടങ്ങൾ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. അദ്ദേഹം സംവിധാനം ചെയ്യണമെന്ന് പറഞ്ഞാൽ തന്നെ ഒത്തിരി ആളുകൾ അത് ഏറ്റെടുക്കാനും അത് പ്രൊഡ്യൂസ് ചെയ്യാനും വരും. അപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങളും കാരണങ്ങളുമൊക്കെ എനിക്ക് അങ്ങോട്ട് ദഹിച്ചില്ല. പിന്നെ നമ്മുടെ സായി സീക്രട്ട് ഏജൻറ്റുമായി ബന്ധപ്പെട്ട് സീക്രട്ട് ഏജൻറ്റിനെതിരെ വലിയ സൈബർ ബുള്ളിങ് നടന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഈ പറയുന്ന സായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, സായിക്കെതിരെ പി ആർ നടക്കുന്നുണ്ട്, ഉണ്ണി മുകുന്ദൻ ഇല്ലെങ്കിൽ ഉണ്ണി മുകുന്ദൻ അറിഞ്ഞോ അറിയാതെയോ പി ആർ നടക്കുന്നുണ്ടത്രേ എന്നുള്ള കാര്യം സായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഈ ഒരു കാരണം എന്ത് പറയാ, കൊടുത്താൽ കൊല്ലം കിത്തും കിട്ടുമെന്ന് പറയുന്നത് പോലെ പൊട്ടനെ ചട്ടി തേച്ച് ചട്ടിയെ ദൈവം ചതിക്കുമെന്ന് പറഞ്ഞതുപോലെ ചിലപ്പോൾ ഉൾട്ട അടിച്ച് ഈ പറയുന്ന പോലെ ഉള്ള ഫലമായിട്ട് ചിലപ്പോൾ വന്നതായിരിക്കാം ഇതൊക്കെ. എന്തൊക്കെയാണെങ്കിലും ഇതിൽ ഉണ്ണി മുകുന്ദൻ വിളിച്ച് സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് മറുനാടൻ മലയാളി ഒരു വീഡിയോ പുറത്ത് വിട്ടിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ഒരു ഭാഗം കേൾക്കാം. ഉണ്ണി മുകുന്ദന് പറയാനുള്ള കാര്യങ്ങളാണ്.
അതിനുശേഷം മറ്റൊരു പെൺകുട്ടിയോട് വളരെ മോശമായി ഉണ്ണി മുകുന്ദനെ കുറിച്ച് വിപിൻ പറഞ്ഞു എന്ന് ആ പെൺകുട്ടി പറഞ്ഞപ്പോൾ അക്കാര്യം ചോദിക്കാൻ വേണ്ടിയാണ് ഉണ്ണി കൊച്ചിയിലെത്തിയപ്പോൾ വിപിനെ വിളിക്കുന്നത്. ഫ്ളാറ്റിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞു. അവിടെ വെച്ച് ഇക്കാര്യം ചോദിച്ചുകൊണ്ടിരുന്നു. അവർ തമ്മിൽ തർക്കമുണ്ടായി. സംസാരത്തിനിടയിൽ ഉണ്ണി പലതവണ പറഞ്ഞു കൂളിംഗ് ഗ്ലാസ് എടുത്തു മാറ്റിയിട്ട് സംസാരിക്കുമെന്ന്. എന്നാൽ വിപിൻ അതിന് തയ്യാറായില്ല. ഇരുവരുടെയും പരിചയക്കാരായ വിഷ്ണു ഉണ്ണിത്താൻ എന്നൊരാൾ കൂടി കൂടെയുണ്ടായിരുന്നു. ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ വിഷ്ണു ഉണ്ണിത്താൻ അല്പം മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ തർക്കം മൊത്തത്തോടെ വിപിനോടുള്ള സംഭാഷണം അവസാനിപ്പിച്ച് ഉണ്ണിമുകുന്ദൻ വിഷ്ണു ഉണ്ണിത്താൻ അടുത്തേക്ക് പോകുന്നു. വിഷ്ണു ഉണ്ണി സംസാരിച്ചുകൊണ്ടിരുന്നിടത്തേക്ക് വിപിൻ വരികയാണ്. അവിടെ വെച്ച് വിഷ്ണു കൂടി ഇതിൽ ഇടപെടുകയും വീണ്ടും വിപിൻ ബഹളം വയ്ക്കുകയും ചെയ്തപ്പോൾ കൂളിംഗ് ഗ്ലാസ് മാറ്റിയിട്ട് സംസാരിക്കട എന്ന് പറഞ്ഞ് ഉണ്ണി മുകുന്ദൻ കൂളിംഗ് ഗ്ലാസ് എടുത്ത് വലിച്ചെറിഞ്ഞു എന്നത് വാസ്തവമാണ്. അതിനുശേഷം വിപിൻ കുമാർ മാപ്പ് പറഞ്ഞതോടെ പ്രശ്നം പരിഹരിച്ച് പിരിഞ്ഞു എന്നാണ് വിഷ്ണുവും ഉണ്ണിയും പറയുന്നത്. പിന്നീടാണ് പോലീസിൽ പരാതി കൊടുക്കുന്നതും വിവാദം ട്വിസ്റ്റ് ചെയ്തു വിടുന്നതും. ഉണ്ണിയെ താറടിച്ച് കാട്ടുന്നതിന് വേണ്ടി വിപിൻ കുമാറിന്റെ നേതൃത്വത്തിൽ ചില ഗൂഢാലോചനകൾ നടക്കുന്നുണ്ടെന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അജ്ഞാതരായ ആരോ ടെലിഫോണിൽ വിളിച്ച് പറഞ്ഞത് അന്വർത്ഥമാക്കുന്ന തരത്തിലാണ് പിന്നീട് സംഭവിച്ചതെന്നും ഈ വിവാദത്തിനൊരു ചൂട് കൂട്ടുന്നതിന് വേണ്ടിയാണ് ടോവിനോ തോമസിന്റെ സിനിമ ഷെയർ ചെയ്തതുകൊണ്ടാണ് അക്കാര്യം ചോദിച്ചാണ് വഴക്കുണ്ടാക്കിയത്, തല്ലിയത് എന്ന കഥയുണ്ടാക്കിയതെന്നും ഉണ്ണി പറയുന്നു. വിപിൻ കുമാർ ഉണ്ണി മുകുന്ദന്റെ മാത്രമല്ല ടോവിനോയെ അടക്കമുള്ളവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡലർ ആകുമ്പോൾ അതിൽ എന്തിനാണ് ചോദ്യം ചെയ്യുന്നത്? ടോവിനോ തോമസിന്റെ സിനിമയെക്കുറിച്ച് നല്ലത് പറയേണ്ടതും ഷെയർ ചെയ്യേണ്ടതുമായ ചുമതല തന്നെ വിപിൻ കുമാറിന് ഉണ്ടായിരിക്കവേ താൻ എന്തിനാണ് അത് ചോദിക്കുന്നത് എന്ന ചോദ്യമാണ് ഉണ്ണി മുകുന്ദൻ ഉന്നയിക്കുന്നത്. ഈ വിപിൻ
അത് വളരെ കറക്റ്റാണ്. അതായത് ഈ പറയുന്ന ടോവിനോടെയൊക്കെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ വിപിനാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും ആ പടം ഹിറ്റാവുമ്പോൾ അല്ലെങ്കിൽ പടത്തെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോസ്റ്റായിട്ടിടും. അതിന് ഉണ്ണി മുകുന്ദൻ കൽപ്പിക്കേണ്ട കാര്യമില്ല. ആ ഒരു കാരണം പറഞ്ഞപ്പോഴാണ് എനിക്ക് സംശയം തോന്നിയത്, അങ്ങനെ ഒരാൾക്ക് എന്തുകൊണ്ട് ആ കാരണം പറഞ്ഞ് എൻ്റെ പടത്തിന് ഇല്ലെങ്കിൽ ടോവിനോടെ പടം ഇങ്ങനെ ആയി, അല്ലെങ്കിൽ വേറെ എത്രയോ പടങ്ങൾ വരുന്നുണ്ട്, ആ പടങ്ങൾ ആ കാരണങ്ങൾ പറഞ്ഞ് ഇദ്ദേഹം ഇട്ടാൽ അപ്പോൾ അതൊരു സോൾഡ് ആയിട്ടുള്ള റീസണായിട്ട് എനിക്ക് തോന്നിയില്ല. അതിനപ്പുറത്തേക്ക് സി സി ടി വിയിൽ ഈ പറയുന്നത് മർദ്ദിക്കുന്ന ലക്ഷണങ്ങളൊന്നും ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചത്. പോലീസ് പറയുന്നത് അങ്ങനെയാണ്. നമ്മൾ അത് ആദ്യം കണ്ടല്ലോ. അതേപോലെ തന്നെ കണ്ണാടി വലിച്ചെറിഞ്ഞു എന്നുള്ളത് സത്യമാണ്. അത് പിന്നെ അതും പക്ഷേ അതും ഇനി അതിപ്പോൾ കേസ് എടുക്കുമെന്നുള്ളത് നമുക്കറിയത്തില്ല. പിന്നെ ശരീരത്തിൽ ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ കേസ് എങ്ങനെ പോകും നമുക്ക് പറയാൻ സാധിക്കത്തില്ല. കറണ്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ കറണ്ടിനെ നമ്മൾ തോപ്പിക്കും. എൻ്റെ ആ ഒരു ഡെഡിക്കേഷൻ നിങ്ങൾ നോക്കണേ. അപ്പോൾ ഇതിൽ ഉണ്ണി മുകുന്ദൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ള സംശയം എനിക്ക് ആദ്യം മുതലേ തോന്നിയിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് ഉണ്ണി മുകുന്ദനെ എങ്ങനെ താറടിച്ച് കാണിക്കണം, അല്ലെങ്കിൽ ഇത്രയും വർഷം ആറ് വർഷം കൂടെ നടന്നു എന്ന് പറയുന്നു. പക്ഷേ അവിടെയും അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സെക്രട്ടറി ഒന്നും അല്ലായിരുന്നു. ഈ പറയുന്നത് പോലെ പേജ് മാനേജ് ചെയ്യുന്ന എല്ലാവരെയും മാനേജ് ചെയ്യുന്നത് പോലെ കൂടെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം കാശ് കൊടുക്കുന്ന ഒരു തൊഴിലാളിയായിട്ട് കൂടെ നടക്കുന്ന ആളല്ലായിരുന്നു എന്നാണ് പലയിടത്തും പറയാൻ സാ അറിയാൻ സാധിച്ചത്. പക്ഷേ പലപ്പോഴും ഉണ്ണി മുകുന്ദൻ്റെ കൂടെ അവാർഡ് ഫംഗ്ഷനിലൊക്കെ ഒരേ കാറിൽ ഒരേ രണ്ട് സീറ്റിലിരുന്ന് പോകുന്നതായിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലാരിഫിക്കേഷൻ ഉണ്ണി തന്നെയാണ് കൊടുക്കേണ്ടത്, ഉണ്ണി മുകുന്ദൻ തന്നെയാണ് കൊടുക്കേണ്ടത്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ മിക്കവാറും അത് കോംപ്രമൈസ് ഒക്കെ ആയി പോകാനാണ് ചാൻസ്. കാര്യങ്ങളൊന്ന് ഇരുന്ന് സംസാരിച്ച് കഴിയുമ്പോഴത്തേനും കോംപ്രമൈസ് ആവും. മാത്രമല്ല ഉണ്ണി ഇതിന് മുമ്പും വേറൊരു പ്രമുഖ സംവിധായകനെ കയറി കൈകാര്യം ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ ഉണ്ണി ഇച്ചിരി വിഷയങ്ങളിൽ എന്താ പറയുക ചാടിക്കയറി ഇടപെടുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സായി സീക്രട്ട് ഏജൻ്റെ വിഷയത്തിൽ തെറിയൊക്കെ വിളിക്കുന്നത് കണ്ടു. ഉണ്ണിയുടെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ ഉണ്ണി അത് നേരിട്ട് പോയി സംസാരിക്കുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നി. കുറച്ചുകൂടെ ഉണ്ണി പക്വമായിട്ട് പെരുമാറണം. ഉണ്ണിയെ ഉണ്ണി മുകുന്ദൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കാൻ ഒരാളൊന്നുമല്ല ഞാൻ, പക്ഷേ എനിക്ക് അങ്ങനെ തോന്നി. ചിലപ്പോൾ പല കാര്യങ്ങളും ഉണ്ണി മുകുന്ദന് ചെയ്യുന്നത് അദ്ദേഹം ഒന്നുകൂടെ റീതിങ്ക് ചെയ്യാതായിരിക്കാം. ചിലപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോൾ അയാൾ സത്യസന്ധനായതുകൊണ്ട് മേ ബി, ഇല്ലെങ്കിൽ അയാൾ വേറൊന്നും ചിന്തിക്കാത്തതുകൊണ്ട് അയാളുടെ മനസ്സിന് ചാടി കയറി അങ്ങ് സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ അതൊന്നുകൂടെ ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. മാത്രമല്ല ഒരാളെപ്പറ്റി നമ്മളെപ്പറ്റി അവമാനമൊരുത്തം പറയുകയാണെങ്കിൽ അവരുടെ അടുത്ത് പോയി ചോദ്യം ചോദിക്കണം. അങ്ങനെ ചോദിച്ചതുമായിരിക്കാമെന്ന് ഇവിടെ ഈ അവസരത്തിൽ അനുമാനിക്കാം. അതിനപ്പുറത്തേക്ക് ഇടി നടന്നിട്ടുണ്ടെങ്കിൽ അതെന്തൊക്കെയാണെങ്കിലും പോലീസ് കണ്ടുപിടിക്കട്ടെ, അത് നമുക്ക് കണ്ടുപിടിക്കാനായിട്ടുള്ള പരിമിതികളുണ്ട്. പിന്നെ സി സി ടി വി ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ, കൂടുള്ള ആളും അതിനൊന്നും പറയുന്നില്ലെന്നുണ്ടെങ്കിൽ ബാക്കി എന്താണെന്നുള്ളത് കണ്ടറിയാം. പിന്നെ ഉണ്ണിമുകുന്ദൻ്റെ ഭാഗം ഇതാണ്. അപ്പോൾ അത് എവിടെയും നമുക്ക് വന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ അതും കൂടെ വന്നുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടാണ്. രണ്ട് ഭാഗം കൂടെ കേൾക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്ത വീഡിയോ ഇടാൻ. അപ്പോൾ അടുത്ത വിഷയമായിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.